മേലവാ മേലവാ. ആ ഒന്ന് അമ്പോ, എൻ്റെ പൊന്നു മോനെ, ഇതെന്ത് സൈസാണ് നോക്കിയേ. അതെ, അത് അവിടെ എത്തി.
हाँ देखा दस के जी आती है।
അമ്പോ, ഓ ആ മീന് വരുന്ന വഴിയിലൊക്കെ കുഞ്ഞു മീനുകളെ ചാടുകയാണ് കേട്ടാ. അമ്പോ, നൈസ് നൈസ് നൈസ്, അടിപൊളി അടിപൊളി.
मिर्गल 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 तो रघु चैलेंज सही है।
മൃഗാളാ. അയ്യോ, Big size പെരുസ്. ആഹാ ആഹാ ആഹാ. ഹലോ ഹായ്, ഞാൻ shifana shafas. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തമ്പനയിലെ കണ്ട പോലെ ആ കിടിലൻ കിടക്കാച്ചി മീനുകളെ എങ്ങനെ പിടിക്കാന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ദേ നമ്മൾ ഇന്നത്തെ വൈറ്റ് ഫിഷിങ്ങിന് പോപ്പപ്പ് ഫിഷിങ്ങിന് ഇതേ നമ്മുടെ ബായ് ഇതേ ബായിൻ്റെ സ്പെഷ്യൽ മിക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് പൂ പോലെ ആക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പൂ പോലെ ആയതിന് ശേഷമാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നൈസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ണൻ ഇത് മിക്സ് ചെയ്യുന്ന ഗ്യാപ്പിൽ ഞാനിതേ നമ്മളിന്ന് ഉപയോഗിക്കുന്ന ടാക്കിൾസ് ഒക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളിതേ നമ്മുടെ റോഡ് റീലൊക്കെ സെറ്റ് ചെയ്ത് പോപ്പപ്പൊക്കെ സെറ്റ് ചെയ്ത് ബൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയല്ല കാസ്റ്റ് ചെയ്യുന്നത്, കുറച്ച് അപ്പുറത്തേക്കാണ് കാസ്റ്റ് ചെയ്യുന്നത്. ആ എൻഡ് കാണുന്നുണ്ട്, അവിടെയാണ് കാസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അഞ്ചെണ്ണവും സെറ്റ് ചെയ്യാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കാസ്റ്റ് ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്യും. ഓക്കെ, നല്ല ചേറുണ്ട്. നമ്മൾ ഈ നിൽക്കണോടത്തുനിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അവിടെ നിന്ന് വേണം കാസ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വലിയ റോഡുകളില്ലേ, അത് ഫുള്ള് നമ്മൾ ഇവിടെ നിന്ന് ഓപ്പോസിറ്റ് ഇപ്പോൾ റഫീഖ് ഭായി കാസ്റ്റ് ചെയ്ത് നോക്കിക്കോ, അങ്ങോട്ടേക്ക് കാസ്റ്റ് ചെയ്തിടും. ഒരെണ്ണം നമ്മൾ ഇവിടെയും കാസ്റ്റ് ചെയ്തിടും. ഡ്രാഗ് വലിയ സൗണ്ട് കേട്ട് ഓടി വന്നത് എടുക്കുകയാണ് കേട്ടോ.
ம்
ആരാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഡ്രാഗ് ടൈറ്റ് ചെയ്യാം. മീനുണ്ട് ഗൈസ്, മീനുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ ഇതേ നമ്മുടെ ഉസ്സോ താണ്ടവിൽ എടുത്തിട്ടുണ്ട്.
ஃபாஸ்ட்
ആ സൈഡിൽ തോന്നുന്നു അതേ വരുന്നത്.
தலேபி இங்கே நில், அங்கே அங்கேயே நிற்கணும், அங்கேயே வரோம்.
കാസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അടിച്ച്.
ஃபாஸ்ட்டாக மூவ் பண்ணுங்கோ.
ആ ശരി ശരി.
ஆ
അയ്യോ
தலேபியா.
ദേ അങ്ങനെ നമുക്ക് ഇന്നത്തെ ബൈറ്റ് ഫിഷിങ്ങിൽ പോപ്പ് ഫിഷിങ്ങിൽ ആദ്യമായിട്ട് കിട്ടിയത് ദേ സിലോപ്പീറ്റാ. ഗൈസ്, ദേ നമ്മുടെ ഈ ചൂണ്ടയിലെ മീൻ കൊത്തിക്കൊണ്ടിരിക്കണ്ട കേട്ടാ. ഇതൊക്കെ അടി അടി അടി
போட்டோம் போட்டோம்.
കേട്ടോ.
லாக் ஆயிடுச்சு.
അപ്പം നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. എവിടെ കാണാനില്ലേ മീന്? അയ്യോ മീൻ കിടയാത്
ஸ்டாப் பண்ணுங்க.
ഗൈസ്, മീൻ അതിൽ നിന്ന് മിസ്സായി guys. Fish on baby, fish on, fish on. അപ്പം ആരാണ്?
மோஸ்ட்லி கேட் ஃபிஷ்ஷாக இருக்கும் அது.
அப்படியா?
எனக்கு அதுதான் டவுட்டாக இருக்கு.
അത് നെക്സ്റ്റ് ഫിഷ് ഓൺ എടുക്കട്ടുമാ? ഇതിലിരിക്കാ ഇല്ലേ? അടി അടി അടി. ഇവിടെ cat fish അടിച്ചിട്ടാ. നമ്മൾ കാർപ്പ് ബൈറ്റ് ഇരുന്നിട്ട് അടി സൈസുള്ള ഒരു കാർപ്പ് ഫിഷ് അടിച്ചിട്ടുണ്ട്. Nice nice nice. പോപ്പപ്പിലടിച്ച പോപ്പപ്പിലടിച്ച് കണ്ട cat fish. അയ്യോ ഞാൻ എടുത്തിറേ ഇല്ലിങ്ക. അപ്പം നമ്മൾ ബൈറ്റ് ഫിഷിങ്ങിന് വന്നിട്ട് നമുക്ക് ഇന്ന് കിട്ടിയ വലിപ്പമുള്ള മീൻ നോക്കുകയാണെങ്കിൽ ഇതേ പോപ്പപ്പിലടിച്ച cat fish.
ए नहीं उन्हें केरला से उठाता नहीं
നമ്മുടെ റഫീഖ് ഭായ് കാറ്റ് ഫിഷിനെ തൊടൂല്ല, കഴിക്കൂല കേട്ടാ.
हम्म उसे
ഇതുപോലത്തെ നല്ല കിടിലൻ മുട്ടൻ സൈസുള്ള കാറ്റ് ഫിഷുകളും ഇതിനകത്ത് കിടപ്പുണ്ട്. ദേ നമ്മുടെ റഫീഖ് ഭായ്ക്ക് ഒരു നല്ല സിലോപ്പി കയറിയിട്ടുണ്ട് കേട്ടോ. ദേ റഫീഖ് ഭായ്ക്ക് കിട്ടിയ സിലോപ്പി. ദേ നമ്മുടെ കയ്യിൽ ലൈന് നല്ലതായിട്ട് വലിഞ്ഞു കിടക്കുന്നുണ്ട്. നമുക്കതൊന്ന് പോയി നോക്കാം കേട്ടോ. ഇത് ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇത്തിരി വെയിറ്റുള്ളൊരു സാധനമാണ്. ഇതിലെപ്പോഴും വലുതാണെന്താണെന്ന് അറിയില്ല, ഇത്തിരി വലു സൈസ് ഉണ്ട്. അടി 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 ദേ വരുന്നത് ദേ വരുന്നത് ജിലേബി. എന്തെങ്ങണ്ണാ ഇവിടെ നമ്മുടെ കൂടെ ഇരുന്ന വേറൊരു അണ്ണനെ മീൻ അടിച്ചിട്ടുണ്ട്. അടി നല്ല സൈസുള്ള പിലോപ്പി. ഞാൻ ദേ വഴിക്ക് നിലത്ത് പോയേനിപ്പോ.
ये पकड़ ले, स्प्रिंग पकड़। हम्म
അടിപൊളി കണ്ടാ ഗൈസ്, നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആരും നോക്കട്ടാ. ദേ വരുന്നു മുകളിൽ കൂടി. ആ ഗൈസ്, ഒമ്പൊമ്പൊമ്പോ സിലോപ്പിയാണ് കേട്ടാ. ഫിലോപ്പിന. ആ അതേ ഫിലോപ്പി.
സൈസുള്ള പിലോപ്പി. അയ്യോ, ഞാൻ കുഴിയിലിറങ്ങി. അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടി ചാടി മതിയായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പുറത്തേക്ക് തന്നെ മാറിയിട്ടാ. അപ്പം നമ്മളുടെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ നാല് റോഡുണ്ട്, അതുപോലെ തന്നെ എൻ്റെ റോഡ് അഞ്ച് റോഡ്, നമ്മൾ അഞ്ച് റോഡും. പിന്നെ ഇത് വന്നിട്ട് മുബാറക് ഭായിൻ്റെ കസിൻ ബ്രദേഴ്സാണ് ഇവർ രണ്ടുപേര്. അപ്പം ഇവർ രണ്ടുപേര് ഇതേ ഒരു റോഡ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരത് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം.
சாலிட் ராட் சாலிட் ராட் அது.
ആ സോളിഡ് റോഡ് അല്ലേ?
ம்
ഓക്കെ. പിന്നെ ഇവർ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുപ്പിച്ചൂണ്ടയാണ് ഉപയോഗിക്കുന്നത്. കുപ്പിച്ചൂണ്ടാന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, അവർ ജസ്റ്റ് ഒരു തടയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ ഉപയോഗിക്കുന്ന ബൈറ്റ് എന്ന് വെച്ചാൽ കോഴിയുടെ വേസ്റ്റാണ് കേട്ടോ. കോഴിക്കോടിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കോഴിക്കോടിലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഇതേ ഒരു ബൈറ്റും കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ചേട്ടൻ മലയാളമൊന്നും അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഞാൻ പറയണമൊന്നും മനസ്സിലാവാതെ. ആ ചേട്ടൻ പറയണത് എനിക്കും അറിയില്ല, ഞാൻ പറയണത് ആ ചേട്ടനും അറിയില്ല. അപ്പോൾ ഈക്വലായില്ലേ? അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് എവിടെ മീനടിച്ചാലും നമുക്ക് വീഡിയോ കിട്ടും. പിന്നെ നമ്മളെ കൂടാതെ അപ്പുറത്ത് കുറേ ആളുകളുണ്ട്, ഇപ്പുറത്ത് കുറേ ആളുകളുണ്ട്. ഓക്കെ, ഇതേ ഇവിടെ എൻ്റെ ചൂണ്ടിൽ ബൈറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഇവിടെ മീനടിച്ചിട്ടുണ്ട്. ഒരു വലിയ മീനാണെന്ന് പറഞ്ഞിട്ട് നല്ലപോലെ പ്രഷർ എടുക്കുന്നുണ്ടെന്നാണ് പറയണത്.
थोड़ा लेफ्ट में डाला है।
ഏയ് പാത്ത് ആ വീഡിയോ ഉണ്ടാ.
नहीं, आराम से खड़ा वीडियो को उसको भूसा बल्ला का दलने के लिए कटला
ആരാണ് ഗൈസ് ദേ കാര്യമായിട്ട് എടുത്തിട്ടൊക്കെ ഓടുന്നുണ്ട്. നല്ല ദേ സീരിയസ് ആയിട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്രഷർ എടുത്ത് വലിക്കുന്നുണ്ട്.
हाँ
ആരായിരിക്കും?
मारो
मत्ता टाइट आ रही हो।
हाँ
मारो रहता देता देखने।
मारो
नहीं, मीठा नहीं डालिया मैं ज्यादा फिक्का कटलाक मारने को भूसा डालने के यूँ
ம்
ഇവരെന്തൊക്കെയോ കാറ്റ് മൂച്ച് പീച്ചെന്ന് പറയണ, എനിക്കൊന്നും മനസ്സിലാവണില്ല.
भूसा डाले कटलाक शूट होता सिया।
അല്ലേ ഇതേ വരുന്നതേ വരുന്നത്. അപ്പോൾ ഈ വരുന്നതായിരിക്കും നമ്മുടെ ഇന്നത്തെ ഹെവി കട്ട്ലവാ.
மேலே வர வரைக்கும்.
தெரியாது இல்லையா? ரொம்ப மேலே வரவே இல்லை, கீழே கீழே கூடி போகுது. അമ്പോ
मोमो हेलो हाँ
इतनी जोड़ी है इसमें।
മേലെ വന്നിട്ടില്ല കേട്ടോ മീൻ ഇത്ര നേരമായിട്ട്.
Cat fish
cat ഫിഷാ?
हाँ ಮ್ಯಾಮ್ ಹಾಂ
അതാരാന്ന് അറിയില്ല കേട്ടാ, ഇവിടെ എത്തിയാലേ അറിയുള്ളൂ.
ಮ್ಯಾಮ್, ನಾನು ಬಾಗ್ಲೂರಲ್ಲಿದ್ದೀನಿ ಮ್ಯಾಮ್.
हम्म तोते उड़ा रही।
ಹಾಂ, ಸ್ವಲ್ಪ ಫೋನ್ ಮಾಡ್ತೀನಿ ಮ್ಯಾಮ್. ತೋರಿಸಿದ್ದು. ಹಾಂ ಮ್ಯಾಮ್.
അയ്യ, ഇന്ന് മേലെ വരല്ലേ? മേലെ വാ, മേലെ വാ. ആ ഒന്ന് അമ്പോ, എൻ്റെ പൊന്നു മോനെ, ഇതെന്ത് സൈസാണ് നോക്കിയേ. അതെ, അത് അവിടെ എത്തി.
बोला नहीं ಒತ್ತ ಟೈಟ್
थैला उठा लगा जा, थैला उठा लगा जा, थैला।
ആ
ಮೊತ್ತ ಟೈಟ್ ಆಗುತ್ತಾ ಮಾರೋ ಹುಚ್ಚು।
cat fish பெரிய.
cat fish இவ்வளோ பெருசு.
Cat fish.
ஆமாம், cat fish தான் பார்த்தோம்.
मारो बड़ी
വലിയൊരു cat fish കയറി അടിച്ചിരിക്കുന്നത്.
निकाल लिया भैया।
ഇത് ഇപ്പം എറിഞ്ഞത് വലിയൊരു cat fish. പോപ്പപ്പിൽ അടിച്ചിരിക്കുന്നത്. നോക്കി എന്ത് സൈസാ നോക്കിയത്. ഇതേ വരുന്നത്, ഇതേ വരുന്നത്.
बराबर के पड़े रे जान रे मेरी छड़ी को मारो।
എന്റെ പൊന്നു മോനെ, ഇത് നോക്കി.
हाँ देखा दस के जी आती है।
അമ്പോ
उठा लगा रे जल्दी खींच लेते हैं अभी अभी खींच लिया भैया लगे भैया
बस
ഗൈസ്, ഇതിന് പത്ത് കിലോന്റെ പുറത്ത് വെയിറ്റ് ഉള്ള ഇതാണെന്നാണ് പറയുന്നത്.
हाँ पकड़ ले तुम मम्मी भैया।
പത്ത് കിലോന്റെ പുറത്ത് വെയിറ്റ് ഉണ്ടാവും. അമ്പോ ഇമാതിരി സൈസുള്ള cat fish.
ए पहले कल निकालेंगे अरे काम भी जाती नहीं।
क्या पड़ेंगे
അപ്പൊ ഗൈസ് ദേ രണ്ട് റോഡിൽ മീനുണ്ട്. അപ്പൊ സോ ഇതിന്ന് ഞാൻ എടുക്കും, അതിൽ നിന്ന് അണ്ണൻ എടുക്കും. അത് വലതായതുകൊണ്ടേ ഇത്തിരി സീനാണ്. ഞാൻ ഇടതായതുകൊണ്ട് എനിക്ക് വലത് ഇത്തിരി സീനാണ് ഗൈസ്. അമ്പമ്പോ അവളോടൊക്കെ ചാടണുണ്ടോ മീനെ? റഫീഖ് ഭായ് അവിടെ നിന്ന് റിട്രീവ് ചെയ്യണ്ട്, ഞാൻ ഇവിടെ നിന്ന് റിട്രീവ് ചെയ്യണ്ട കേട്ടാ. രണ്ടിലും മീനുണ്ടേ. ഹലോ ഗൈസ്, സിലോപ്പി കണ്ടല്ലോ. ഇതിലടിച്ച സിലോപ്പി. അതിലെന്താണ്? അതിലെന്നെ സ്നേക്കാ, ക്യാറ്റാ. വാങ്ക വാങ്ങ, ദേ റഫീഖ് ഭായ് ദേ ഇപ്പൊ കേറുന്നത് cat fish. ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ cat fish. ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ cat fish ആണ് ഗൈസ്. റഫീഖ് ഭായിക്ക് cat fish ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം പുള്ളിയുടെ ഫേസ് ഒക്കെ ആകെ മാറിക്കാണ്. ഗൈസ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നല്ല ഡ്രാഗ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. നല്ല കുത്തുകുത്തുണ്ട്. ഓ ആ മീന് വരുന്ന വഴിയിലൊക്കെ കുഞ്ഞു മീനുകളെ ചാടുകയാണ് കേട്ടാ. എന്തിരിച്ചാ അങ്ങ ഏതാവത് ഇരിക്ക. ഒട്ടി ഒട്ടി അമ്പോ ഓപ്പോ ഹാ നൈസ് നൈസ്. അമ്പോ, അങ്ങനെ കുറെ നേരമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന പോലെ ഒരു cat fish കൂടെ ഉണ്ട്. Nice nice nice. അമ്പോ, അമൗണ്ട് മഹേഷ്. അപ്പോൾ ഞാൻ ഒരു പത്ത് കിലോളം വെയിറ്റുള്ള ഒരു ക്യാറ്റ് ഫിഷിനെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടല്ലോ, ഞാൻ ഇതുവരെ പിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ മീനാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പത്ത് കിലോ തന്നെ ഉണ്ടാവും, പത്ത് കിലോളം ഉള്ള ഒരു നല്ലൊരു cat fish. നല്ലൊരു ഫൈറ്റ് ആയിരുന്നു, നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതെ, എന്തായാലും ഇവിടുന്ന് പോണതിൻ്റെ ഉള്ളിൽ, കർണാടകയിൽ നിന്ന് പോണതിൻ്റെ ഉള്ളിൽ ഇനിയും ഞാൻ പിടിക്കും, ഇനിയും ഞാൻ പിടിച്ച് തകർക്കും കേട്ടോ. എന്തായാലും എനിക്ക് അത്ര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയമാണിത്. നല്ല ഫൈറ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഇതിനെ വലിച്ച് കയറ്റാനായിട്ട് കേട്ടാ. വീണ്ടും ഒരു മീൻ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. എന്താണെന്ന് നോക്കിയേ, cat fish. ഇവിടെ ഇത് മാത്രമാണ് തോന്നുന്നുണ്ട്, കുറേ ഉണ്ട്, ഒരു ലോഡ് മീനുണ്ട്. ഇത് ഇന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അഞ്ചാമത്തെ മീനാണ് കേട്ടത്. ഒന്നോ രണ്ടോ അല്ല, അഞ്ചാമത്തെ മീനാണേ.
हाँ
കട്ട്ല. അയ്യോ, ഇന്നത്തെ ആദ്യത്തെ കട്ട്ലാട്ടാ.
सीरियस बोल, ट्रक ट्रक लूज कर दो, मजाक करना को।
പോയി சொல்றீங்களா?
अरे रहो जय
രോഹുവാ? ഏ അതെ, ഇന്നത്തെ ആദ്യത്തെയാണ് കേട്ടോ. ഇത് പ്രതീക്ഷ കൊണ്ട് എപ്പോ തൊട്ട് ഇരിക്കണെന്ന് പറഞ്ഞ ഇപ്പോഴാണ് ഒരെണ്ണം കിട്ടിയത്.
रफीक भाई।
നൈസ് നൈസ് നൈസ്, അടിപൊളി അടിപൊളി.
मिर्गल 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 मिर्गल।
മൃഗാളാ. Nice nice, super super. അയ്യോ ശരി മായ. ഇങ്ങനെ ഇന്നത്തെ കിടിലൻ കിടുക്കാച്ചി നല്ലൊരു ഉഷിരൻ മൃഗാല കിട്ടി.
ಇದು ಪುಡಿಂಗ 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 ಸ್ಟಿಕ್ ಪುಡಿಂಗ.
മീനടിച്ചിരിക്കാ. ഇതേ ഇവിടെ ചലഞ്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കട്ട്ലയാണോ രോഹമാണെന്ന് പറഞ്ഞ തർക്കമാണ്. പക്ഷെ അണ്ണൻ പറയണത് എന്താന്ന് വെച്ചാല് cat fish ആണെന്നാണ് കേട്ടോ. റഫീഖ് അണ്ണൻ പറയണ cat fish എന്ന്. പക്ഷേ എങ്കിൽ നമ്മുടെ മുബാർക്ക് ബേ പറയണ കട്ട്ല അല്ലെങ്കിൽ രോഹു എന്ന്. ആരാണെന്ന് നമുക്ക് നോക്കാം. എന്നെ ഗിഫ്റ്റ് കൊടുக்குறீங்க?
मारूफ
ആ
ஓடி போயிடு.
அப்ப நீங்க அங்கிருந்து ஒரு கோல் எடுத்து குச்சி எடுத்துட்டு வாங்க, அது cat fish தான் நான் சொல்றேன்.
இல்ல இல்ல cat fish இல்ல, அது
Cat fish இல்லை,
இல்ல இல்ல சும்மா சொன்னேன், சும்மா சொன்னது.
cat fish இல்ல. அது ஏன்னா அது இதுல தெரிஞ்சிடுது.
ம்
அந்த மாதிரி ட்ராக் கேட்கறது இல்லை cat fish.
ആ അതേ വരുന്നുണ്ട് കേട്ടോ, komban വരുന്നുണ്ട് ഗൈസ്, komban. ഹായ് മുബാറക്കണ്ണ വന്നതിന് ശേഷം അവിടെ മീൻ അടിയോട് അടിയാണ് ഇല്ലേ മുബാറക്കണ്ണ? മുബാറക്കണ്ണ நீங்க வந்ததுக்கு அப்புறமா பார்த்தீங்கன்னா
S, हटे हटे हटे, लाइन को पकड़ना को वांच क्या तो भाई तो पतले पानी में हुन जल पड़े हम हाथ लग ले लगा जा कटला गिटला नहीं तो
எங்க எங்க மீன் எங்க மீன் எங்க? അയ്യോ നല്ല ഓട്ടത്തിലാണ് ഗൈസ്, ഇത് ഓടി ഓടി എത്തണം.
उन्हें ले लग जाते से उधर उधर
ഏത്തുங்க ഏത്തുங்க.
कटला नहीं तो रहू चैलेंज सही है।
അയ്യോ ബിഗ് സൈസ് പെരുസ്. ആഹാ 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 ആഹാ. Guys ഗൈസ് ഗൈസ് ഗൈസ്.
line कौन से लाइन में है रा?
അപ്പൊ ദേ കേറുന്നത് കട്ട്ലയല്ല രോഹോ അല്ല കേട്ടാ, കട്ട്ലയല്ല രോഹോ അല്ല, cat fish ആണ്.
ಇಲ್ಲ cat fish
അപ്പൊ എന്താണ് ഇനി അടി തുടങ്ങല്ലേ ഇവിടെ? കുച്ചിയെ എടുങ്ക, കോലെടുങ്ക, മണ്ടേ പോട്ട് പൊളക്ക വേണ്ടിയതാ.
माँ वो भी साइज तो खोजे बाबा।
ഉം
குஷியானா முபாரக்
ആ
பக்கல் கட்டா காணா இன்னைக்கு
പാക്കപ്പ് பண்ணுங்க, வீட்டுக்கு போலாம். எங்க வருது? என்ன முபாரக் பாய், மூணு நிமிஷம் ஆகுது, மூணு நிமிஷம் ஆச்சு இப்ப.
ಹೌದು ಹೌದು ಹೌದು.
ஏத்துங்க ஏத்துங்க. போட்டோ எடுத்ததுக்கு அப்புறமா பேக்ல போட்டுக்கலாம்.
சேர்க்கோது அல்ல கேரளா
ஆ ஆ இது என்னது? இது என்ன பேர் நாம வைக்கலாம்? கட்லாண்டு வைக்கலாமா, ரோஹுண்டு வைக்கலாமா?
ರಫೀಕ್ ಭಾಯ್ ರಫೀಕ್ ಭಾಯ್ ಅಡಿಟ್
இந்த குட்டிக்கு என்ன பேர் வைக்கலாம் நாம? இந்த குட்டிக்கு என்ன பேர் வைக்கலாம்? கட்லா ஒரு ரோஹு.
ರಫೀಕ್ ಭಾಯ್
அவர் தானே கட்லா இருக்குன்னாரு, நான் cat fish சொன்னேன் இல்லையா?
ಕಾಡ್ರ ಮನ್ಸು ರತೀವ
முபாரக் பை cat fish அது.
അപ്പൊ ഒരു കിടിലൻ കിടുക്കാച്ചി ഒരു മുട്ടൻ കൊമ്പനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ ഇന്ന് നമ്മൾ പിടിച്ചു കൂട്ടിയ മീനുകളാണ് ഈ കിടക്കുന്നത് കേട്ടാ. ദേ നമ്മുടെ ടീം ഇവിടെ നിൽക്കുന്നുണ്ട്. മുബാർക്ക് ഭായി ലാസ്റ്റാണ് വന്നത്, എന്നാലും ഒരു മീനെ പിടിച്ചുകൊണ്ട് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നു. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യണം? ഇവരെല്ലാവരും നമ്മൾ എന്ത് ചെയ്യണം?
லைக் பண்ணணும், சப்ஸ்கிரைப் பண்ணணும்,
லைக் பண்ணணும், கமெண்ட் பண்ணணும், ஷேர் பண்ணணும், சப்ஸ்கிரைப் பண்ணணும்.
சப்ஸ்கிரைப் பண்ணணும்.
என்னாச்சுது? சத்தமா சொல்லுங்க, உல்டாவா பேசாதீங்க.
லாஸ்ட்ல நம்ம சேனலுக்கு என்ன பண்ணணும்? லைக், ஷேர், கமெண்ட், சப்ஸ்கிரைப் பண்ணணும். நல்ல வீடியோ இருந்தால் நல்லா கமெண்ட் பண்ணணும். ஓகேவா?
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
பாய்.